മലയാളികളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നടി ലിന്റു. ലിന്റു ഇപ്പോൾ കുഞ്ഞിനെ ഡേ കെയറിൽ വിട്ടിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നത്. വളരെ കുഞ്ഞു കുട്ടിയാണ്. ആ കുഞ്ഞു കുട്ടിക്ക് ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിലുമുണ്ട്. എന്തിനാണ് ആ കുഞ്ഞിനെ ദ്രോഹിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത് ചോദിച്ചാണ് നിരവധി പേർ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ലിന്റു ഇങ്ങനെ മകനെ നേരത്തെ സ്കൂളിൽ കൊണ്ട് ചേർത്തതിനോട് ചെറിയ എതിരഭിപ്രായമുണ്ട്. അവരുടെ കുഞ്ഞാണ്, അവർക്കിഷ്ടമുള്ളത് ചെയ്യാം, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇറങ്ങി തലയിടുന്നത്? ഇങ്ങനെ ചോദിക്കുന്നവർ നിരവധി പേരാണ്. എന്നാൽ വളരെയധികം പ്രായം കുറവുള്ളൊരു കുട്ടിയല്ലേ, ആ കുട്ടിയെ എന്തിനാണ് ഇങ്ങനെ ഡേ കെയറിൽ വിടുന്നത്? വെളിരാജ്യങ്ങളിലെല്ലാം അങ്ങനെയാണ്. അവിടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ തിരക്കായിരിക്കും. അപ്പോൾ മക്കളെ നോക്കാൻ ആരും ഉണ്ടാകില്ല. അവരെയൊക്കെ തന്നെയും ഡേ കെയറിൽ അയക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും അവരുടെ മുന്നിലുണ്ടാകില്ല. അത് ശരിയായൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. എല്ലാവർക്കും അതറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇതിവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നൊരു വിഷയമായി ഇത് അതിവേഗം മാറുകയുമായിരുന്നു. കാരണം പ്രേക്ഷകരെല്ലാവരും എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയമായി പെട്ടെന്നിത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഇപ്പോൾ ലിന്റുവിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ലിന്റു എന്തിനാണ് അങ്ങനെ ചെയ്തത്? കുഞ്ഞിനോട് അങ്ങനെ കാണിക്കരുതായിരുന്നു. കുഞ്ഞല്ലേ, കൊച്ചു കുഞ്ഞല്ലേ, അതിനെ അങ്ങ് വിടണമായിരുന്നു എന്ന് പറയുന്നു. അമ്മ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. എനിക്ക് ഇത്രയും ക്ഷമയുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് ഞാനിതെല്ലാം അറിയുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എനിക്ക് ഇത്രയും ക്ഷമയുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നുകൂടി പറയുന്നു. അമ്മയായതിനു ശേഷമുള്ള മാറ്റങ്ങൾ വിവരിക്കാൻ വാക്കുകളില്ല എന്നും പറയുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിലെ ഓരോ ചുവടും ആസ്വദിക്കുകയാണ് ഞാനിപ്പോൾ. സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും നടക്കാനുമൊക്കെ പഠിച്ചതെല്ലാം താൻ ഓർത്തിരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പതിയാണെങ്കിലും മനോഹരമായ ഈ മാറ്റങ്ങളെല്ലാം കുഞ്ഞുങ്ങളിൽ നിന്നും പെർഫെക്ഷൻ പ്രതീക്ഷിക്കരുത്. മുതിർന്നവർ തന്നെ ഓരോന്നുമായി സെറ്റാവാൻ സമയമെടുക്കുന്ന കാലമുണ്ട്. അവർ അവരുടേതായ സമയത്ത് വളർന്നു വരട്ടെ എന്നായിരുന്നു ലിന്റു കുറിച്ചത്. ലിന്റുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. രവിക്കുട്ടൻ്റെ പല പോട്ടി ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ലണ്ടനിലായിരുന്ന സമയത്ത് തന്നെ അവൻ സ്വന്തമായി ശീലിച്ചിരുന്നു. ഫോൾഡിംഗ് പോട്ടിയൊക്കെ തന്നെ മേടിച്ചിരുന്നു. അവനിഷ്ടം പാട്ടൊക്കെ പാടി ആദ്യം ഇരുത്തിയിരുന്നു. ടോയ്സൊക്കെ കൊടുക്കുമായിരുന്നു എന്ന് മകൻ്റെ കാര്യങ്ങളെല്ലാം വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ മകനെ ഇത്ര ചെറിയ ട്രെയിനിങ് സെക്ഷനിലാക്കണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിനെ ഇപ്പോൾ തന്നെ കുറച്ചധികം നാളുകൾ കളിപ്പിക്കണമായിരുന്നു. ആദ്യമൊക്കെ കുഞ്ഞിനെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ലിന്റു തെളിയിച്ചിട്ടുമുണ്ടായിരുന്നു. ആളുകൾക്ക് പലതും പറയുന്നു, ആളുകൾ പലതും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ കാര്യങ്ങൾ. യഥാർത്ഥ വശം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല കാര്യങ്ങളെന്ന് എടുത്തു പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.